കുഴപ്പമില്ല, ആവറേജ് പടമാണ്. പക്ഷേ ആ, ഒരു അവസാനത്തെ ഒരു മുപ്പത് മിനിറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആ ഒരു ആ ഒരു ച- എന്താ പറയുക, ഒരു ചേഞ്ച് നന്നായിട്ട് ഇത് എഫക്റ്റ് ആയിട്ടുണ്ട്, പടത്തിൽ നന്നായിട്ട് എഫക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇരുന്നൂറ്റമ്പത് കോടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല. പടം എന്തെങ്കിലും കോണ്ടന്റ് വേണം. അല്ലാതെ ചുമ്മാ മറ്റേ നായകൻ ഇൻട്രൊഡക്ഷൻ സ്യൂട്ട് ഇട്ടിട്ട് മൂന്ന് ഹെലികോപ്റ്റർ സൈഡിൽ കൂടി വന്ന് നിർത്തിയിട്ട് കാര്യമില്ല.
സ്യൂട്ടിൻ്റെ സ്യൂട്ടിൻ്റെ കാര്യം പറയാം സ്യൂട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ദാ നിങ്ങൾ തന്നെ നോക്കും. ദാ ഈ സ്യൂട്ടാണോ കൊള്ളാന്നുള്ളത്, ഈ സ്യൂട്ടാണോ കൊള്ളാന്നുള്ളത് നോക്കിയിട്ട് പറ. ഈ സ്യൂട്ടാണോ കൊള്ളാന്നുള്ളത്, ഈ സ്യൂട്ടാണോ?
ഇത് മറ്റേ നാഷണൽ ആന്തത്തിൽ മറ്റേ അസംബ്ലിക്ക് നിൽക്കും പോലെ ഉണ്ട്. അത് രണ്ട് വ്യത്യാസം അതാണ് പറയുന്നത്. ഒരു നായകൻ, ഞാൻ വെറുതെ ട്രോളൊന്നല്ല, നമുക്ക് എന്തെങ്കിലും വേണം. ഞാൻ എമ്പുരാൻ ഫസ്റ്റ് ഷോയ്ക്ക് പോയി കണ്ടതാണ്. എൻ്റെ പൊന്നു ചേട്ടാ, ആ ഒരു ഹെലികോപ്റ്ററിൽ വന്ന സീന് മോഹൻലാൽ ഇറങ്ങുന്ന കണ്ട വയറാണ് ഫ്രണ്ടിൽ ആദ്യം കണ്ടത്. പിന്നെ ബാക്കിയുള്ള ഓക്കെ, അത് സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും.
മുണ്ടും എടുത്ത് മോഹൻലാലിനെ ഓക്കെ.
ബാക്കിയുള്ളതൊന്നും നമുക്ക് കാണാനായിട്ടൊരു ഇതില്ല. പക്ഷേ ഈ പടം എട്ട് കോടി പത്ത് കോടി മുടക്കിയതാണ്. പക്ഷേ പടം കോണ്ടന്റ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റമ്പത് കോടി നേടിയെന്ന് പറഞ്ഞു. ഞാൻ നൂറ്റി അറുപത് ടിക്കറ്റ് കൊടുത്താണ് ഒരു പടം കാണുന്നത്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
എൺപത്.
അല്ലാതെ ട്രെയിനിൽ പോയിരുന്ന് ഒരു സീറ്റ് വിട്ടിട്ട് ഇരുന്നൂറ്റമ്പത് കോടി അമ്പത് കോടി ആ പടം നേടി അമ്പത് കോടി, അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നല്ലൊരു പടം കണ്ടു, കൊള്ളാം, കുഴപ്പമില്ല. ഒരു ആവറേജ് പടം, പക്ഷേ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, കൊള്ളാം, അത്രേ പറയുള്ളൂ.